ജന്മദിനങ്ങൾ ചിലർക്ക് അത് വർഷത്തിലെ ഏറ്റവും വലിയ ആഘോഷമാണ്. മാസങ്ങൾക്ക് മുമ്പേ പ്ലാൻ ചെയ്യുന്നു. അർദ്ധരാത്രിയിലെ കേക്ക് മുറിക്കൽ, സോഷ്യൽ മീഡിയയിലെ നൂറുകണക്കിന് സ്റ്റാറ്റസുകൾ, വലിയ പാർട്ടികൾ. എന്നാൽ ഇതിന് നേരെ വിപരീതമായി മറ്റൊരു കൂട്ടം ആളുകളുണ്ട്. അവർക്ക് ജന്മദിനമെന്നത് കലണ്ടറിലെ വെറുമൊരു തീയതി മാത്രമാണ്. അന്നവർ കേക്ക് മുറിക്കാറില്ല, പാർട്ടികൾ നടത്താറില്ല, ആരോടും പറയുക പോലും ചെയ്യാറില്ല. മറ്റേതൊരു തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും പോലെ അവർ ഓഫീസിൽ പോകുന്നു. എന്തുകൊണ്ടാണ് ചിലർ ഇങ്ങനെ ചെയ്യുന്നത്? അവർക്ക് ജീവിതത്തോട് മടുപ്പാണോ? അതോ അവർ ഡിപ്രഷനിലാണോ? അതോ ഇതിന് പിന്നിൽ അതിശയിപ്പിക്കുന്ന മറ്റ് ചില മനഃശാസ്ത്രപരമായ കാരണങ്ങളുണ്ടോ? നമുക്ക് പരിശോധിക്കാം. നമുക്ക് ആദ്യം അല്പം വൈകാരികമായ ഒരു വശത്തുനിന്ന് തുടങ്ങാം. എല്ലാവരും ജന്മദിനം ആഘോഷിക്കാത്തത് അവർക്ക് താൽപ്പര്യമില്ലാത്തതുകൊണ്ടല്ല. ചിലർക്ക് പിന്നിൽ വേദനിപ്പിക്കുന്ന ചില ഓർമ്മകളുണ്ടാകും. മനഃശാസ്ത്രത്തിൽ ഇതിനെ ലേൺഡ് ഹെൽപ്ലെസ്നെസ് അല്ലെങ്കിൽ പഠിച്ചെടുത്ത നിസ്സഹായാവസ്ഥയെന്ന് വിളിക്കുന്നു. അത് ചിലപ്പോൾ അവരുടെ കുട്ടിക്കാലത്തെ ഓർമ്മകളാവാം. ആ കുട്ടി തന്റെ ജന്മദിനത്തിന് കൂട്ടുകാരെ വിളിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടാകും. പക്ഷെ വീട്ടിലെ സാഹചര്യം മോശമായതുകൊണ്ട് അത് നടന്നിട്ടുണ്ടാകില്ല. അല്ലെങ്കിൽ വർഷങ്ങളോളം അവർ കാത്തിരുന്നിട്ടും ആരും അവരെ വിഷ് ചെയ്തിട്ടുണ്ടാകില്ല. പ്രിയപ്പെട്ടവർ പോലും തന്റെ ജന്മദിനം മറന്നുപോകുന്നത് കാണുമ്പോൾ ആ വ്യക്തിയുടെ മനസ്സ് സ്വയം ഒരു പ്രതിരോധം തീർക്കുന്നു. ഞാനൊന്നും പ്രതീക്ഷിക്കുന്നില്ല, അതുകൊണ്ട് എനിക്ക് വേദനിക്കുകയുമില്ല. കാലക്രമേണ ആ മനസ്സ് പഠിച്ചെടുക്കുന്നത് ഇതാണ്: ആഘോഷിക്കാൻ എനിക്ക് ആരുമില്ല, എന്നെ ആരും സ്നേഹിക്കുന്നില്ല. ഇങ്ങനെയുള്ളവർ ജന്മദിനത്തെ വെറുക്കാൻ തുടങ്ങുന്നു. ജന്മദിനമെന്ന വാക്ക് കേൾക്കുമ്പോൾ പഴയ അവഗണനയുടെ ഓർമ്മകൾ വരുന്നതുകൊണ്ട് അവർ ആ ദിവസം ഒന്നിനും നിൽക്കാതെ ഒരു സാധാരണ ദിവസമായി തള്ളിനീക്കുന്നു. ഇത് അവരുടെ കുറ്റമല്ല, മറിച്ച് ഭൂതകാലം അവർക്ക് നൽകിയ മുറിവുകളാണ്. ഇനി രണ്ടാമത്തെ കൂട്ടരെ നോക്കാം. ഇവർക്ക് വേദനിപ്പിക്കുന്ന ഓർമ്മകളൊന്നുമില്ല. പക്ഷേ ഇവർ ആധുനിക ജീവിതത്തിന്റെ തിരക്കുകളിൽ പെട്ടുപോയവരാണ്. മനഃശാസ്ത്രജ്ഞർ ഇതിനെ ടൈം ബ്ലൈൻഡ്നെസ് എന്ന് വിളിക്കുന്നു. ഇന്നത്തെ ലോകത്ത് നമ്മളെല്ലാവരും ഡെഡ്ലൈനുകൾക്കും ടാസ്കുകൾക്കും പിന്നാലെയാണ്. ജോലി, കുടുംബം, സാമ്പത്തിക ഉത്തരവാദിത്തങ്ങൾ. ഇതിനിടയിൽ സ്വന്തം ജന്മദിനം എപ്പോഴാണ് വന്നതെന്നോ പോയതെന്നോ ഇവർ അറിയാറില്ല. രാവിലെ എഴുന്നേൽക്കുന്നു, ജോലിക്ക് പോകുന്നു, വൈകുന്നേരം തളർന്നു വരുന്നു. ഇതിനിടയിൽ ഒരു ആഘോഷത്തിനുള്ള മാനസികാവസ്ഥ അവർക്കുണ്ടാകില്ല. ഇവർക്ക് ആഘോഷങ്ങളോട് എതിർപ്പില്ല, പക്ഷെ ആഘോഷിക്കാൻ മൂടില്ല എന്നതാണ് സത്യം. പലർക്കും ജന്മദിനത്തിൽ സന്തോഷിക്കുന്നതിനേക്കാൾ വലിയ ടെൻഷൻ അന്ന് വരാനിരിക്കുന്ന ജോലികളെക്കുറിച്ചോ അല്ലെങ്കിൽ തീർക്കാനുള്ള കടങ്ങളെക്കുറിച്ചോ ആയിരിക്കും. ഒരു ദിവസം വെറുതെ കളയാൻ ഇവർക്ക് പേടിയാണ്. അങ്ങനെ ജന്മദിനം വെറുമൊരു വർക്കിംഗ് ഡേ ആയി മാറുന്നു. ഇതൊരു പോസിറ്റീവായ വശമാണ്. ചില ആളുകൾ ജന്മദിനം ആഘോഷിക്കാത്തത് അവർക്ക് വലിയ തോതിലുള്ള ഇമോഷണൽ മെച്യൂരിറ്റി അല്ലെങ്കിൽ വൈകാരിക പക്വതയുള്ളതുകൊണ്ടാണ്. മനഃശാസ്ത്രത്തിലെ സെൽഫ് ഡിറ്റർമിനേഷൻ തിയറി അനുസരിച്ച് ചിലർക്ക് തങ്ങൾ സ്പെഷ്യലാണെന്ന് തോന്നാൻ മറ്റുള്ളവരുടെ അംഗീകാരമോ കേക്ക് മുറിക്കലോ ആവശ്യമില്ല. സാധാരണയായി നമ്മൾ ജന്മദിനം ആഘോഷിക്കുന്നത് മറ്റുള്ളവർ നമ്മളെ ശ്രദ്ധിക്കണം, നമുക്ക് ഗിഫ്റ്റുകൾ കിട്ടണം എന്ന് ആഗ്രഹിച്ചാണ്.
എന്നാൽ പക്വത വന്ന ഒരാൾക്കറിയാം, തന്റെ മൂല്യം അല്ലെങ്കിൽ സെൽഫ് വർത്ത് എന്നത് ഒരു ദിവസത്തെ ആഘോഷത്തിലല്ല ഇരിക്കുന്നതെന്ന്. ഇങ്ങനെയുള്ളവർക്ക് തങ്ങളെത്തന്നെ സ്നേഹിക്കാൻ ഒരു പ്രത്യേക തീയതിയുടെ ആവശ്യമില്ല. അവർക്ക് എല്ലാ ദിവസവും ഒരുപോലെയാണ്. അവർ സമാധാനപ്രിയരായിരിക്കും. ആൾക്കൂട്ടത്തേക്കാൾ അവർ സ്വന്തം കമ്പനി ആസ്വദിക്കുന്നു. എനിക്ക് എന്നെ അറിയാം, എനിക്ക് മറ്റാരെയും ബോധ്യപ്പെടുത്തേണ്ടതില്ല എന്ന നിലപാടാണ് ഇവരെ ജന്മദിന ആഘോഷങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുന്നത്. ഇവർ ഒറ്റപ്പെട്ടവരല്ല, മറിച്ച് സ്വയം പൂർണ്ണത കണ്ടെത്തിയവരാണ്. നമ്മുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് ജന്മദിനത്തോടുള്ള മനോഭാവം മാറും. 10 വയസ്സുള്ളപ്പോൾ കിട്ടുന്ന ആവേശം 30ഓ 40ഓ വയസ്സിൽ കിട്ടില്ല. ഇതിന് കാരണം പ്രായമാകുന്തോറും ജന്മദിനം എന്നത് വെറുമൊരു ആഘോഷമല്ല, മറിച്ച് കഴിഞ്ഞുപോയ കാലത്തെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തലായി മാറുന്നു എന്നതാണ്. ചിലർക്ക് ജന്മദിനമെന്നാൽ താൻ വയസ്സാവുകയാണ് എന്ന പേടിയാണ് നൽകുന്നത്. ഓരോ ജന്മദിനവും മരണത്തിലേക്കുള്ള ദൂരം കുറയുന്നു എന്ന സത്യം അവരെ അസ്വസ്ഥരാക്കാം. അതുകൊണ്ട് അവർ ആ ദിവസത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ ശ്രമിക്കുന്നു. മറ്റു ചിലർക്കാകട്ടെ ജന്മദിനം എന്നത് ചിന്തിക്കാനുള്ള ദിവസമാണ്. കഴിഞ്ഞ ഒരു വർഷം ഞാൻ എന്തു നേടി, ഞാൻ എവിടെ എത്തി? ഇത്തരം ചോദ്യങ്ങൾ അവരെ ആഘോഷങ്ങളിൽ നിന്നകറ്റുകയും നിശബ്ദമായി ഇരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ആൾക്കൂട്ടത്തിൽ ചിരിക്കുന്നതിനേക്കാൾ സ്വന്തം ജീവിതത്തെ വിലയിരുത്താനാണ് അവർക്ക് താൽപ്പര്യം. നമ്മുടെ സമൂഹത്തിലെ വലിയൊരു വിഭാഗം ആളുകൾ ഇൻട്രോവേർട്സ് ആണ്. ഇവർക്ക് ആൾക്കൂട്ടങ്ങൾക്കിടയിൽ നിൽക്കുന്നത് അസ്വസ്ഥതയുണ്ടാക്കുന്ന കാര്യമാണ്. ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ ജന്മദിനത്തിന് ഒരു വലിയ ഗ്രൂപ്പിന്റെ നടുവിൽ നിൽക്കുമ്പോൾ എല്ലാവരും നിങ്ങളെ നോക്കി പാട്ടുപാടുന്നു, കൈയടിക്കുന്നു. പല ഇൻട്രോവേർട്ടുകൾക്കും ഇത് വലിയൊരു മാനസിക സമ്മർദ്ദമാണ്. തങ്ങളിലേക്ക് എല്ലാവരുടെയും ശ്രദ്ധ വരുന്നത് അവർക്കിഷ്ടമല്ല. അതുകൊണ്ടുതന്നെ ഫോൺ കോളുകളും വിഷ് ചെയ്യലുകളും ഒഴിവാക്കാൻ വേണ്ടി അവർ ആ ദിവസം ഒരു സാധാരണ ദിവസമായി അഭിനയിക്കുന്നു. അവർക്ക് ഏറ്റവും വലിയ സന്തോഷം ആ ദിവസം ആരും ശല്യപ്പെടുത്താതെ സ്വന്തം ഇഷ്ടത്തിനിരിക്കുക എന്നതായിരിക്കും. ജന്മദിനം ഒരു സാധാരണ ദിവസമായി കാണുന്നവർ വെറുതെ അങ്ങനെ ചെയ്യുന്നതല്ല. നിങ്ങൾ ജന്മദിനം ആഘോഷിക്കുന്ന ആളാണോ? എങ്കിൽ അത് തുടരുക. അത് സന്തോഷം നൽകുന്ന കാര്യമാണ്. ഇനി നിങ്ങൾ ജന്മദിനം ആഘോഷിക്കാത്ത ആളാണോ? എങ്കിൽ ഓർക്കുക, നിങ്ങളിൽ ഒരു കുഴപ്പവുമില്ല. നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ ജീവിതത്തെ കാണുന്നു. സത്യത്തിൽ ജന്മദിനത്തിൽ മാത്രം സ്പെഷ്യലായി തോന്നുന്നതിനേക്കാൾ നല്ലത് വർഷത്തിലെ 365 ദിവസവും സ്പെഷ്യലായി തോന്നുന്നതല്ലേ? ആഘോഷങ്ങൾ പുറത്തല്ല, നമ്മുടെ ഉള്ളിലാണ് ഉണ്ടാകേണ്ടത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള സൈക്കോളജി വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി.